ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നും ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ടിനുണ്ടാകുന്ന മാറ്റം കൂട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും പിന്നെ എന്നെ അറിയുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ അത് അറിയാൻ സാധിക്കും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബൈപ്പാസ് ചെയ്തിട്ട് ഒരാൾ ഇത്രയും ക്ലോസായിട്ട് അയാളുടെ ജീവിത അനുഭവങ്ങൾ, ആ കടന്നു പോകുന്ന 1.5 മാസത്തിലെ ഓരോ ദിവസങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് കൂട്ടുകാർക്കിങ്ങനെ നൽകുന്നത് ആദ്യമായിട്ടാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാലും ഇങ്ങനെ അറിയുന്ന ഒരാൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ സൗണ്ടിന് ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട് ഓരോ ദിവസവും. 3 മാസം എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞു, 2 മാസം ആകാറായി. അപ്പോൾ നാളെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോകണം. തിങ്കളാഴ്ച പോയിട്ട് ഡോക്ടറെ കാണേണ്ട ഇതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുറിവൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഒരു 95% മുറിവുകൾ കരിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചെസ്റ്റ് ഭാഗത്ത് ഉണ്ടായിരുന്ന ബൈപ്പാസിന് വേണ്ടി ചെയ്ത ആ ഒരു മുറിവിന് 41 സ്റ്റിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. കാലേന്ന് വെയിനെടുത്തായിരുന്നു ഈ ബൈപ്പാസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ വെയിനെടുത്ത് അവിടെ 42 സ്റ്റിച്ചുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആധുനിക രീതിയിലുള്ള സ്റ്റിച്ചിങ്ങിൽ സ്റ്റിച്ചിങ് അല്ല, അത് നമ്മുടെ ഈ റബ്ബറിനൊക്കെ അടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ പാക്കറ്റൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ സെല്ലോ ടേപ്പ് അടിക്കുമ്പോൾ സ്റ്റേപ്ലർ ചെയ്യുന്നില്ലേ, അതുപോലെയുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മുടെ കാലയിലും ചെസ്റ്റിലും ഇങ്ങനെ ഈ പിന്നടിച്ച് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമാണ്. വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ വേദന കുറവായിരുന്നു, വേദന ഇല്ല. ആ ഒരു ഭാഗം ഇങ്ങനെ മരച്ചിരിക്കുകയാണ്. നമ്മുടെ ചങ്കിൻ്റെ ആ ഒരു ഹാർട്ടിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടം ഇങ്ങനെ ശരിക്കും മരച്ചൊരു കട്ടയായിട്ടിരിക്കുക ആ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അവിടെ വേദന ഉണ്ടാകുന്നത് അറിയാൻ പറ്റുന്നില്ലായിരുന്നു. കാലിൻ്റെ അവിടെയും വേദന ഉണ്ടാകുന്നത് അറിയാൻ പറ്റുന്നില്ലായിരുന്നു.
വേദന അതുകൊണ്ട് കുറവായിരുന്നു. എന്നാലും മരച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കവിടെ തൊടാനും കാണാനും ഒക്കെ ഒരു വിഷമമാണ്. ഇപ്പം അതൊക്കെ മാറി 2 മാസമായി. നാളെ ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിൽ ചെല്ലണം, ആ ഡോക്ടറെ കാണണം. കണ്ടിട്ട് ഇനി മുമ്പോട്ടുള്ള ചികിത്സകൾ എന്താണെന്ന് ഡോക്ടർ പറയും. അപ്പോൾ അത് അറിയാൻ വേണ്ടിയാണ് പോകുന്നത്. എന്തായാലും ബൈപ്പാസ് ചെയ്ത് അതിലെനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഇപ്പം എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർക്കറിയാൻ സാധിക്കുമോ? ഞാനിപ്പോൾ ഒരു 12 വർഷമായിട്ട് ഷുഗറിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാനെൻ്റെ വീഡിയോയിലോ അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാരോടൊന്നും ഞാനത് പറയാറില്ലായിരുന്നു. കാരണം ഷുഗറെന്ന് പറയുന്നത് ഇന്ന് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്കതുണ്ടെന്ന് പറയുന്നത് ഒരു ചമ്മലാന്ന് കൂട്ടിക്കോ. ഞാനധികം പേരോട് പറയാറില്ലായിരുന്നു, വീഡിയോയിലും ഷുഗറാന്ന് പറയാറില്ലായിരുന്നു. ഇപ്പോൾ ഈ ബൈപ്പാസ് ചെയ്ത ഈ ഒരു അവസരത്തിലാണ് ഞാനത് പറയുന്നത്. അപ്പം അത്രയും നാളായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അതിൽ തന്നെ 12 വർഷത്തിൽ ഏതാണ്ട് 8 വർഷമായിട്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഞാൻ ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ഒരു നേരമായിരുന്നു ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നത്. പിന്നീടത് 2 നേരമായി. അതിൻ്റോടൊപ്പം തന്നെ ഗുളികയുണ്ടായിരുന്നു, 2 നേരം ഗുളികയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും എടുത്തുകൊണ്ടിരുന്ന ഒരു അവസരത്തിലാണ് 12-ാമത്തെ വർഷത്തിൽ 2 മാസം മുമ്പ് ഞാൻ വഴിയിലോട്ട് ബോധം കെട്ട് വീണത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ ബൈപ്പാസ് ഞാൻ ഈ കാപ്പി ഒന്ന് കുടിച്ചോട്ടെ. അപ്പോൾ രാവിലത്തെ എൻ്റെ കാപ്പി ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ചൂട് കാപ്പിയാണ് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടം. കട്ടൻ കാപ്പി കൂടി ഞാൻ നിർത്തിയതായിരുന്നു. ഒരു 2 വർഷമായിട്ട് കാപ്പിയോ ചായയോ പാലോ, പാല് കുടിക്കുമായിരുന്നു. ബാക്കി ഒരു പാനീയങ്ങളോ അല്ലെങ്കിൽ മറ്റ് അങ്ങനത്തെ ലഹരികളോ ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു 1.5 മാസമായിട്ടാണ് ഞാൻ കട്ടൻ കാപ്പി കുടിക്കുന്നത്. വലിയ അത്യാവശ്യമുള്ള കാര്യമൊന്നും അല്ലെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് കുടിച്ചേക്കാം. അങ്ങനെ ചൂട് കാപ്പി രാവിലെ കുടിച്ചുകൊണ്ട് നമുക്ക് വർത്തമാനത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഷുഗറിന് നല്ല ഒരു കുറവ് വന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇപ്പം ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് 1.5 മാസത്തോളം, 2 മാസമായെന്ന് പറയാം ആയി. അപ്പോൾ അതിൽ തന്നെ ഒരു 10 ദിവസം മാത്രമേ ഞാൻ ഇൻസുലിന് അവിടെ വെച്ച് കോട്ടയത്ത് റൂമെടുത്ത് താമസിച്ചപ്പോൾ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇൻസുലിന് എടുത്തില്ല. അതൊരു എന്നെ അത്ഭുതപ്പെടുത്തുന്ന. ഞാനിപ്പോഴും രാവിലെ ഇൻസുലിൻ്റെ ഒന്ന് കാപ്പി ഒന്ന് കുടിക്കട്ടെ.
നല്ല ചൂട് കാപ്പി ഇങ്ങനെ രാവിലെ കുടിക്കുന്നത് ഒരു രസമാണ്. അപ്പോൾ ഇപ്പം ഇൻസുലിൻ എടുക്കുന്നില്ലെന്നുള്ളതാണ് ഒരു വസ്തുത. 20 ദിവസമായിട്ട് ഇൻസുലിൻ എടുക്കുന്നില്ല. അതെന്നെ അത്ഭുതപ്പെടുത്തിയ. കാരണം 12 വർഷമായിട്ട് ഞാൻ ഷുഗറിന് മരുന്ന് കഴിക്കുകയും ഇൻസുലിൻ എടുക്കുകയും ചെയ്തിരുന്ന ഒരാളായതുകൊണ്ട് ഈയൊരു അവസ്ഥ മാറി ഇപ്പോൾ ഇൻസുലിൻ എടുക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറി. ഒപ്പം അതിനുള്ള ഗുളിക ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ തന്നത്, അതും ഇപ്പോൾ ഞാൻ കഴിക്കുന്നില്ല. എൻ്റെ ഷുഗർ ഇപ്പോൾ നോർമലായി നിൽക്കുകയാണ്. 110 എന്നുള്ള ആ ഒരു അളവിൽ തന്നെ നിൽക്കുക, അതിനകത്ത് ഇനി മേളിലോട്ട് കയറി പോകുന്നില്ല. അത് വലിയൊരു സന്തോഷമാണ് എനിക്ക്. കാരണം ഇത്രയും വർഷമായിട്ട് ഷുഗറിന് മരുന്ന് കഴിക്കുകയും മറ്റാരോഗ്യ പ്രശ്നങ്ങളൊക്കെ എന്നെ പിടികൂടുകയും ചെയ്തതിൽ നിന്ന് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നത് ഒരു നല്ല കാര്യമാണ്. എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും അതുപോലെ മറ്റ് എല്ലാവർക്കും അതൊരു നല്ല അറിവാണെന്ന് ഞാൻ ഇതിലൂടെ പങ്കുവെക്കുകയാണ്. അവരൊക്കെ എൻ്റെ വീഡിയോ കാണുമ്പോഴാണ് എന്നെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. കാരണം വീട്ടിലേക്കിപ്പം അധികം ആൾക്കാർ എത്തുന്നില്ല, എത്താൻ അനുവദിക്കുന്നില്ലെന്നത് തന്നെ പറയാം. കാരണം പൊടിയോ അല്ലെ മറ്റ് അങ്ങനെയുള്ള ഡിസ്റ്റർബൻസ് ഇപ്പോൾ എനിക്ക് പാടില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെയാണ്, പുറത്തേക്ക് പോകുന്നില്ല. പുറത്തുനിന്ന് അധികം ആൾക്കാരെൻ്റെ വീട്ടിലേക്ക് വരുന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വൈഫ് റെഡിയാക്കുന്നുണ്ട്, അതുകൊണ്ട് വരും. അപ്പോൾ അത് കഴിക്കണം. അതിന് ശേഷം ഇന്ന് ദിവസത്തിലേക്ക് കടക്കണം. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും രാവിലത്തെ ഒരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.